എന്നെ ഒറ്റയ്ക്ക് ഒക്കവിടെ വിട്ടിട്ട് എന്നെ പോവു എനിക്കറിയില്ല ഞാൻ ഓർക്കുന്നില്ല എപ്പോഴാണ് എന്റെ തുടക്കം എന്ന മുൻപൊരിക്കലും ഒരു തുള്ളിച്ചാട്ടം എന്റെ മനസ്സിലുണ്ടായി മിനു കൊണ്ടുവന്ന കുപ്പിയോളകളില്ലേ അത് നിരത്തി ഞാൻ മിനിന്റെ പേരെ എഴുതി വെറുതെ ഉറങ്ങാൻ ഡയറി അല്ലേ അതിലെ പേജുകൾ ഞാൻ ഞാൻ കൂടെ കൂടെ മറിച്ചു നോക്കും ഹോസ്പിറ്റലിൽ സന്ധ്യ യാളുക്കാനുള്ള വെപ്രോളായിരുന്നു എനിക്ക് വിനുവിനറിയോ ക്ലോക്കിന്റെ സൂചി തിരിച്ച് നേരം നോക്കിയിട്ടുണ്ട് ഞാൻ ആലോചിച്ചു എന്താ എനിക്ക് ഐ എ സ്റ്റുപ്പിഡ് ഗേൾ ഇങ്ങനെയൊക്കെ thank <music> you